എല്ലാവർക്കും മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തമിഴ്നാട്ടിലെ നാഗർകോവിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ശ്രീ നാഗരാജ ക്ഷേത്രത്തെക്കുറിച്ചാണ്. തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിലെ പുരാതന പട്ടണമാണ് നാഗർകോവിൽ. ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധമായ നാഗരാജ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ പേരിൽ ഈ പട്ടണവും വിഖ്യാതമായി. നാഗങ്ങൾ വാഴുന്ന കോവിൽ നാഗർകോവിലായി എന്ന് ഐതിഹ്യം. പണ്ട് പാണ്ഡ്യരാജാവിന് കുഷ്ഠരോഗം പിടിപെട്ടു. രോഗം മൂലം ദുഃഖിതനായി കഴിയുന്നതിനിടയിൽ അദ്ദേഹത്തിന് സ്വപ്ന ദർശനമുണ്ടായി. നാഗരാജാവിന് ഇവിടെ ക്ഷേത്രം പണി കഴിപ്പിച്ചാൽ അസുഖം മാറിക്കിട്ടുമെന്നായിരുന്നു ആ സ്വപ്നം. അക്കാലത്ത് കാടും പടലും നിറഞ്ഞ പ്രദേശമായിരുന്നു ഇവിടം. ഒരിക്കൽ ഇവിടെ ഒരു സ്ത്രീ പുല്ലരിയുന്നതിനിടയിൽ അരിവാൾ കല്ലിൽ തട്ടി ചോര പൊടിഞ്ഞു. അത് കണ്ട് അവർ നിലവിളിക്കാൻ തുടങ്ങി. നിലവിളി കേട്ട് ഓടിക്കൂടിയവർക്ക് കാണാൻ കഴിഞ്ഞത് പത്തി വിടർത്തി നിൽക്കുന്ന ഒരു സർപ്പത്തെയാണ്. അങ്ങനെ ആ സ്ഥലത്ത് ക്ഷേത്രമുണ്ടായി. മുകൾ ഭാഗം അടയ്ക്കാത്ത ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ കെട്ടിയടയ്ക്കേണ്ട എന്ന അശരീരി ഉണ്ടായി എന്ന് പുരാവൃത്തം. കരിങ്കല്ലിൽ തീർത്ത വാതിലുകളും തൂണുകളും നാഗവിഗ്രഹങ്ങളുടെ കൊത്തുപണികളും ക്ഷേത്ര നിർമ്മിതിയിലെ വാസ്തുശില്പ വൈദഗ്ധ്യവും ആരെയും ആകർഷിക്കും. ക്ഷേത്രമുറ്റത്ത് ഉയരത്തിൽ കെട്ടിയ മനോഹരമായൊരു ആൽത്തറ. ആലും വേപ്പും ചേർന്ന് നിൽക്കുന്ന ഈ സ്ഥാനത്ത് ഗണപതിയുടെയും നാഗങ്ങളുടെയും വിഗ്രഹങ്ങളുണ്ട്. അതിനു ചുറ്റും പ്രദക്ഷിണം ചെയ്ത് തൊഴുന്ന ഭക്തരെയും കാണാം. അതിന് നേർമുന്നിൽ കുളം, അകത്തെ രണ്ട് ശ്രീകോവിലുകൾ, വലതുവശത്ത് നാഗരാജാവ്, ഇടതുവശത്ത് അനന്തകൃഷ്ണൻ, മധ്യത്തിൽ ശിവൻ. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് മുന്നിൽ ധ്വജം. നാഗരാജാവിൻ്റെ നടയിലേക്ക് കയറുന്നിടത്ത് ശിലയിൽ കൊത്തിയ വലിയ നാഗപ്രതിഷ്ഠകൾ. വലതുവശത്ത് ദേവിയുടെ ക്ഷേത്രം, പടിഞ്ഞാറ് ഭാഗത്ത് സുബ്രഹ്മണ്യസ്വാമി, കന്നിമൂലയിൽ ഗണപതി. ശ്രീകോവിലിൽ പ്രധാന പ്രതിഷ്ഠ നാഗരാജാവിൻ്റേത്. കരിങ്കല്ലുകൊണ്ടുള്ള നാലമ്പലവും ചുറ്റുമതിലുമുണ്ട്. ചുറ്റുമതിലുകളിലും നാഗപ്രതിഷ്ഠകൾ. കൂടാതെ ചുവരുകളിലും കൽത്തൂണുകളിലും ശ്രീകൃഷ്ണൻ, സുബ്രഹ്മണ്യൻ, ശ്രീ പത്മനാഭസ്വാമി, മഹാവീരൻ തുടങ്ങിയ ദേവന്മാരുടെ പ്രതിഷ്ഠകളും കാണാം. രാവിലെ 4:30 മുതൽ 11:30 വരെയും വൈകിട്ട് 5 മുതൽ 8:15 വരെയുമാണ് ദർശന സമയം. മണ്ണാണ് പ്രസാദം. മൂലസ്ഥാനത്ത് നിന്നും ലഭിക്കുന്ന പുറ്റ് മണ്ണുകൊണ്ടുള്ള പ്രസാദത്തിന് 6 മാസം കറുപ്പും 6 മാസം വെളുപ്പ് നിറവുമായിരിക്കും എന്ന സവിശേഷതയുമുണ്ട്. സജീവ സർപ്പസാന്നിധ്യമുള്ള ക്ഷേത്രം. ഇവിടെ വിളക്കെണ്ണ കൊണ്ടുള്ള അഭിഷേകം, നൂറും പാലും ഉള്ളതുപോലെ മുട്ടയും മഞ്ഞൾപ്പൊടിയും ഭക്തജനങ്ങൾ കൊണ്ടുവരും. ആവണി മാസത്തിലെ എല്ലാ ഞായറാഴ്ചകളും വിശേഷമാണ്. അതിൽ അവസാന ഞായറാഴ്ച നടക്കുന്ന ദീപാലങ്കാരം പ്രസിദ്ധമാണ്. അതുപോലെ അൽപ്പശിക്ക് 6 ദിവസവും പ്രധാനമാണ്. ഷഷ്ഠിക്ക് ശ്രീ മുരുകൻ കുതിരപ്പുറത്ത് വീതിയിൽ എഴുന്നള്ളും. തൈമാസത്തിൽ 10 ദിവസത്തെ ഉത്സവം. അതിൽ തേരോട്ടം പ്രധാനം. സമാപന ദിവസം വീതിയിലൂടെ എഴുന്നള്ളത്ത് കടന്നു പോകുമ്പോൾ നാഗർകോവിൽ നിവാസികൾക്ക് അവരുടെ ജീവിതത്തിലെ അസുലഭ ദൃശ്യമാകും. ഇവിടെ എത്തിച്ചേരാൻ തിരുവനന്തപുരത്ത് നിന്നും നാഗർകോവിൽ എത്തുക. നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ഏതാണ്ട് 2 കിലോമീറ്റർ ദൂരം. അതുപോലെ ബസ് സ്റ്റാൻഡിൽ നിന്നും അര കിലോമീറ്റർ, കന്യാകുമാരിയിൽ നിന്നും 19 കിലോമീറ്ററും ശുചീന്ദ്രത്ത് നിന്ന് 6 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം.